ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ട് വിഷയങ്ങളാണ് എടുക്കുന്നത്. ഒന്നാമത്തെ വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജിസേലും ആര്യനും അവർ ഒരു ബെഡിലാണ് കിടന്നിട്ടുണ്ടായിരുന്നത് അല്ലേ? അപ്പോൾ ഇവരുടെ രണ്ട് പേരുടെയും അമ്മമാർ വന്നതിന് ശേഷം നിങ്ങൾ ബെഡ് മാറി കിടന്നോളി, ഒരേ ബെഡിൽ കിടക്കണ്ട, ഒറ്റയ്ക്ക് കളിച്ചോളി എന്ന് പറഞ്ഞതിന് ശേഷം ഇവർക്ക് സംഭവിച്ച മാറ്റങ്ങൾ. അതെന്താ ഇത്രയും കാലം ഇവർക്ക് ഇങ്ങനെ മാറണമെന്നൊന്നും ഉണ്ടായിരുന്നില്ലേ? ഇപ്പോഴാണ് ഇവർക്ക് എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിക്കുന്നത്, അതിൻ്റെ പിന്നിലെ ഉടായ്പകൾ, അതൊക്കെയാണ് ഒന്നാമത്തെ വിഷയം. രണ്ടാമത്തെ വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഷാനവാസും നെവിനും തമ്മിലുള്ള ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നില്ലേ, ബാഡ് ടച്ച് എന്നൊക്കെ പറഞ്ഞിട്ട്. അതായത് നെവിൻ മറ്റേ സ്വഭാവക്കാരനാണ്, അവൻ എങ്ങനെ പിടിക്കുന്നുണ്ട്, ഞാൻ അവസാനം അവൻ്റെ കൈ വരെ തട്ടി മാറ്റി, അങ്ങനെ തുടരുത് എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് കുറച്ച് ദിവസം അതിങ്ങനെ അവിടെ പുകഞ്ഞു നിന്നായിരുന്നു ആ സംഗതി. എന്നിട്ട് ആദില നൂറ അവരത്ത് സംസാരിച്ച് ഷാനവാസ് കമ്പനി എന്തൊക്കെ ആദില നൂറ അതിൻ്റെ ഇടയിൽ കയറി കളിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സംഭവമൊക്കെ ഉണ്ടായിരുന്നു. ആദില പ്രത്യേകിച്ച് നൂറേനെ ഭാവം എടുക്കണ്ട, ഇതിൻ്റെ ഇടയിൽ കയറ്റണ്ട. പിന്നെ ഷാനവാസ് നെവിനവിടെ ഭക്ഷണം കഴിക്കണ സമയത്ത് ഇവൻ ചൂലുകൊണ്ട് ഇങ്ങനെ അടിച്ചു വരുന്ന സമയത്ത് ഇവൻ സംസാരിച്ചു. ഷാനവാസ് മാനിപ്പുലേറ്റ് ചെയ്തിട്ട്, അല്ലെങ്കിൽ ഷാനവാസിനോട് സംസാരിച്ചിട്ട് അങ്ങനെ എടുക്കുക. ഷാനവാസ് ഇവനോട് കുറച്ച് നേരം സംസാരിച്ചപ്പോൾ നെവിൻ മൊത്തം മാറിയായിരുന്നു. എന്നിട്ട് നെവിൻ പിന്നെ എന്ത് ചെയ്ത്, നിങ്ങൾക്ക് റോൾ മോഡലാക്കി എടുക്കാൻ ആഗ്രഹമുള്ള ഒരാളും ഇഷ്ടമില്ലാത്ത ഒരാളും ആ ഒരു ടാസ്ക് ഉണ്ടാറില്ല അങ്ങനെ പറയാൻ. അപ്പോൾ ഇവൻ പറഞ്ഞത് എനിക്ക് റോൾ മോഡലായിട്ട് എടുക്കാൻ ആഗ്രഹമുള്ളത് ഷാനവാസ് ഖാനെയാണെന്നാണ് പറഞ്ഞത്. ഈ രണ്ട് വിഷയങ്ങളാണ് കേസ് ഇവിടെ പറയുന്നത്. ഇതിൻ്റെ പിന്നിലെ ചേതോവികാരം എന്താണ് സംഭവം. ആദ്യമായിട്ടാണ് ചാനൽ കാണുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പോൾ ആദ്യത്തെ വിഷയം ജിസേൽ ആര്യൻ. എൻ്റെ ഇതിലെ സംശയം എന്തായിരുന്നു വെച്ചാൽ, ഒരു സംശയം പറഞ്ഞത് ഇവരുടെ പാരൻസ്, ഇവരുടെ അമ്മമാർ, ജിസേലിൻ്റെയും ആര്യൻ്റെയും അമ്മമാർ അവിടെ വന്നപ്പോഴാണോ അതിന് ശേഷമാണോ ഇവർക്ക് അന്നൊന്ന് മാറിക്കിടക്കാം എന്ന് തോന്നിയത്? വൈ? അതെന്താ അങ്ങനെ? ഇവർക്ക് എത്ര പ്രായം? ചെറിയ കുഞ്ഞു കുട്ടികളാണ്. അമ്മമാരെത്ര പേടിയാ? അതോ പുറത്തുനിന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാമല്ലോ ഇവരുടെ അമ്മമാർക്ക്, ഫാമിലി വീക്കിൽ വരുന്ന ആർക്കായാലും പുറത്തുനിന്ന് വരുന്ന ആളുകളാണല്ലോ. അപ്പോൾ ഇവർക്കത് നെഗറ്റീവായിട്ടാണ് സംഭവിക്കുന്നത് എന്ന് അറിഞ്ഞത് കൊണ്ട് ഇന്ന വോട്ട് കിട്ടാൻ വേണ്ടി, ആളുകളുടെ ഇഷ്ടം കിട്ടാൻ വേണ്ടി ഇവർ മാറിക്കിടക്കാമെന്ന് തീരുമാനിച്ചതായിരിക്കുമോ ഗൈസ്? അതായത് ഞങ്ങളൊരേ ബെഡിൽ കിടക്കും, അത് ഞങ്ങളുടെ ഇഷ്ടം, നമ്മുടെ അവകാശം, ഞമ്മൻ്റെ എന്ത് ബോഡി, ഞമ്മൻ്റെ ആയിട്ടുള്ള വികാരങ്ങൾ, ഞമ്മൻ്റെ ഫീലിങ്സ്, ഒരാൾ എന്ത് പറഞ്ഞാൽ ഞങ്ങൾക്ക് വിഷയമല്ല, ഇങ്ങനെയൊക്കെയാണല്ലോ ഇവർ പറഞ്ഞായിരുന്നു. ജിസേലും ആര്യനും അങ്ങനെ പറഞ്ഞിരുന്നത്. അല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം, നമ്മളെ പലരെയും സംബന്ധിച്ചിടത്തോളം അവരവിടെ ഒരു ബെഡിൽ കടന്നാലോ കെട്ടിപ്പിടിച്ചാലോ അതൊന്നും നമുക്കൊരു വിഷയമേ അല്ല. ഞാൻ ഈ മാറ്റത്തിൻ്റെ കാര്യമാണ് പറയണത്. ഇപ്പോൾ ഒരു മാറിക്കിടക്കാൻ തീരുമാനിച്ചില്ലേ, ബട്ട് why, അതാണ് നമ്മുടെ വിഷയം.
അപ്പോൾ ഇപ്പോൾ ഇവരുടെ ഈ അവകാശവും ഇവരുടെ പുരോഗമനവും ഇതൊക്കെ പോയോ? അമ്മേനെ പേടിച്ചോണ്ട് അത് അമ്മ എന്നോട് ഇങ്ങനെ പറഞ്ഞു, ഞങ്ങളോട് ഇങ്ങനെ പറഞ്ഞു, അതുകൊണ്ട് മാറിക്കിടക്കാന്നാണോ? അതെന്താ അങ്ങനെയാണ് സംഭവം? അപ്പോൾ ഇവർക്ക് അമ്മേനെ പേടിച്ചിട്ടാണോ? അപ്പോൾ അമ്മ അപ്പോൾ ഇവരോട് പറയുമായിരിക്കും, ഇവരപ്പോൾ അമ്മ വളരെ കൺസർവേറ്റീവായ അല്ലെങ്കിൽ വളരെ ക്രിക്കഡായിട്ടുള്ള ഒരാളായിരുന്നു വിചാരിക്കും. എന്നിട്ട് പറയണേ ആദില നൂറ് ലെസ്ബിയൻസാണ്, അവരോട് സംസാരിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു വിചാരിക്കാം. അല്ലെങ്കിൽ മറ്റവൻ ശരിയല്ല, അവൻ ബാഡ് ടച്ചാണ് നെവിൻ, അവനോട് സംസാരിക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞു വിചാരിക്കാം. ഇവരതുപോലെ ചെയ്യുമോ? എനിക്കതാണ് സംശയം. ഞാനീ പറയണത് ഒരു പക്ഷേ കടന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കണ മാതിരിയുള്ള കടന്നാലോചിക്കണതൊക്കെ ആയിരിക്കും, കാട് കയറി ആലോചിക്കണത്. പക്ഷേ എനിക്കിങ്ങനെ സംശയമുണ്ട് കേസ്. ഞാൻ പറഞ്ഞു വരണത് ഇവർ ഇൻഡിവിജ്വൽസ് അല്ലേ, ഇവർ കൊരങ്ങനെ വലിയ ഗമയിലിങ്ങനെ സംസാരിച്ചാണല്ലോ. ഞങ്ങൾ തമ്മിൽ ഫ്രണ്ട്സ് ആയാലും ഞങ്ങൾ ലവേഴ്സ് ആയാലും അത് വിഷയമല്ല, ഞങ്ങൾ പരസ്പരം കെയർ ചെയ്യുന്നുണ്ട്, ഞങ്ങൾ ഒരേ ബെഡിൽ കിടന്നാൽ എന്താ പ്രശ്നം? നിങ്ങൾ സദാചാരക്കാർ എത്തി നോക്കിയത് കൊണ്ടാണ് പറഞ്ഞിട്ട് അനുമോളൊക്കെ ഇങ്ങനെ പോയിരിച്ചായിരുന്നല്ലോ, ഇല്ലേ? ഇപ്പം എന്താണ് ഇപ്പം ഇതൊക്കെ പോയോ? അമ്മ അങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ അമ്മ പറഞ്ഞതിൽ ലോജിക്ക് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഞങ്ങൾ മാറിക്കിടക്കുക, അങ്ങനെയാണോ? അതെന്താ കാരണം? എന്താണ് ഞാനീ പറഞ്ഞൊരു ഒന്ന് അമ്മയെ പേടി, രണ്ടാമത്തെ കാര്യം പുറത്തുനിന്നുള്ള ആൾക്കാർ എങ്ങനെയാണ് ഇതിനെടുക്കണത്, പുറത്തുനിന്നുള്ള ആൾക്കാരാണല്ലോ വോട്ട് ചെയ്യണത്. അപ്പോൾ അത് അമ്മയ്ക്ക് മനസ്സിലായി, അപ്പോൾ പുറത്തെങ്ങനെ ആൾക്കാർ എടുക്കണത്, അതുകൊണ്ട് അമ്മ ഞങ്ങളുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, ഞങ്ങളെ അവിടെ ടോപ്പേഴ്സ് ആക്കണമല്ലോ, ബിഗ് ബോസ് ഫൈനലടിക്കണമല്ലോ, ടോപ്പ് 5-ലെത്തണമല്ലോ, അതുകൊണ്ട് ഞങ്ങൾ അമ്മ പറഞ്ഞത് കേൾക്കുന്നു, അങ്ങനെയാണോ? അതോ ഇപ്പോൾ പെട്ടെന്ന് ഇവർക്കൊണ്ട് തോന്നുകയാണോ ഞങ്ങൾ ചെയ്തൊക്കെ തെറ്റാണ്, തെറ്റുപറ്റി ഇനി ചെയ്യൂല, അങ്ങനെയാണോ? അതോ ഞങ്ങളുടെ ഫ്യൂച്ചറിനെ ബാധിക്കും, നാലാമത്തെ പോയിന്റ് ആയില്ലേ, ഞങ്ങളുടെ ഫ്യൂച്ചറിനെ ബാധിക്കുകയും ചെയ്തിട്ടുണ്ട്, ഞങ്ങൾക്കിത് പറഞ്ഞു തരാൻ ആരും ഇല്ലായിരുന്നു, ഞങ്ങളൊരു ചോരത്തെളുപ്പം കൊണ്ട് ഒരുമിച്ച് കിടന്നതാണ്, ഇനി ഞങ്ങൾ ഞങ്ങളുടെ കാര്യം നോക്കിക്കോളാം, ഞങ്ങൾ രണ്ട് സ്പ്ലിറ്റായിട്ട് ഞങ്ങളുടേതായ കാര്യങ്ങളായിട്ട് ഇൻഡിവിജ്വലായി കളിച്ചോളാം, ഞങ്ങൾ തമ്മിലൊരു ബന്ധമില്ല, ഇനി അഥവാ ഞങ്ങൾ തമ്മിൽ നല്ല ഡീപ്പ് ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും അതോടുകൂടി തീർത്തു, അങ്ങനെയാണോ? എങ്ങനെയാണ് ആ ഒരു ഒരേ ബെഡിൽ ഒരുമിച്ച് കിടക്കുന്നത് ഇത്രയും പെട്ടെന്ന് ഇവർക്കൊരു എന്താ പറയുക, ഇവരുടെ സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരു കാര്യത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെടേണ്ട ഒന്നാണ് തോന്നിയത് എങ്ങനെയാണ്? എങ്ങനെയാണ് പെട്ടെന്ന് എങ്ങനെയാണ് ഒരു സാധനത്തിനെ രണ്ട് കഷ്ണാക്കി മാറ്റണത്? ഒറ്റ ബെഡിനെ ഇപ്പോൾ രണ്ട് ബെഡായി മാറിയത് എങ്ങനെയാണ്? നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാട്ടാ. രണ്ടാമത്തെ വിഷയം നെവിൻ. അയ്യോ, ഷാനവാസ് വമ്പ മാനിപ്പുലേറ്ററാണ് ഗൈസ്. കാര്യം പറയല്ലോ, ഞാനതിനെ പോസിറ്റീവായിട്ടോ നെഗറ്റീവായിട്ടല്ല പറയണത്. അത് മൂപ്പരുടെ ഒരു ആസ് എ ഗെയിമർ മൂപ്പരുടെ ഞാൻ ഒരാളുടെ സ്വഭാവമല്ല കേട്ടോ ഇവിടെ പറയണത്. ഒരിക്കലും ഒരു ക്യാരക്ടർ അസാസിനേഷൻ ആയിട്ടൊന്നും എടുക്കരുത്. ഇവിടെ പറഞ്ഞു വരണത് ആസ് എ ഗെയിമർ ആ സംഭവം അടിപൊളിയാണ്.
മാനിപ്പുലേറ്റ് ചെയ്യണം. അതായത് എന്താ സംഭവം നോക്കുക, മൂപ്പരുടെ റൂട്ടിലേക്ക് ആ കാര്യത്തിൻ്റെ എത്തിച്ച്. നിങ്ങൾ വേറൊരു കാര്യം ശ്രദ്ധിച്ചോ, ആദിലയാണോ നൂറയാണോ? നൂറായിട്ട് സംസാരിച്ച് നിങ്ങൾക്ക് ആരെ പോലെ ആവരുത് എന്നാണ് ആഗ്രഹം. റോൾ മോഡലായ ആവുന്നവരുള്ള ഒരാളും അത് അനീഷിനാണ് പറഞ്ഞത്, നൂറ അല്ലേ, അതെ, റോൾ മോഡൽ ആവണ്ട നിങ്ങൾക്ക് തോന്നിയുള്ള ഒരാളാരോ വെച്ചപ്പോൾ ഷാനവാസിനെ പറഞ്ഞ്. കാരണം പറഞ്ഞതെന്ന് വെച്ചാൽ ഷാനവാസൊക്കെ തെറ്റൊക്കെ പറയും, കുറേ തെറ്റുകളൊക്കെ ചെയ്യും, പക്ഷെ ആ തെറ്റുകളൊക്കെ ശരി എന്നുള്ള രീതിയിൽ മൂപ്പരണ്ട് എടുക്കും, എന്നിട്ട് അങ്ങനെ ന്യായീകരിക്കുന്നു. ഈ സംഗതി തന്നെയല്ലേ നെവിനോട് ചെയ്ത്. അപ്പോഴും ഇതിൽ മേ ബി ആയിരിക്കാം. അപ്പോഴും ഒരു കാര്യമുണ്ട്, ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോ പേഴ്സ്പെക്റ്റീവ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു അല്ലേ. ഷാനവാസിന് ഷാനവാസിൻ്റേതായ ബൗണ്ടറീസ് ഉണ്ട് എല്ലാവർക്കും ഉള്ള പോലെ. അപ്പോൾ ആ അതിരുകളെ ഭേദിച്ചുകൊണ്ട് നെവിൻ കൈകടത്തിയപ്പോൾ അവനത് പ്രശ്നമായിട്ട് തോന്നിയിട്ടുണ്ടാവും ഷാനവാസിന്. പക്ഷേ ഷാനവാസിന് കൃത്യമായിട്ട് പറയുന്നത്, എടാ എനിക്കെൻ്റെ പേഴ്സ്പെക്റ്റീവ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത് എന്ന്. പക്ഷേ ഇവരാ സാധനത്തിനെ ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്തിട്ട് ഒരു 50-50 കൺഫർമേഷൻ, അതായത് 50% റൈറ്റ് 50% റോങ് എന്നോ അങ്ങനെയുള്ള രീതിയിലൊക്കെ സംസാരിക്കാവുന്ന ഒരു സാധനത്തെ മൂപ്പര് മൂപ്പരേതായ റൂട്ടിക്ക് മൊത്തം എത്തിച്ച് എൻ്റെ റോൾ മോഡലാണ് എന്നൊക്കെ പറഞ്ഞപ്പോഴുള്ളൊരവസ്ഥ ഉണ്ടല്ലോ. അതുമല്ല നെവിൻ ഇപ്പോൾ പറയുന്നത്, നെവിൻ പേടിക്കുന്നുണ്ടോ ഇവൻ്റെ ബാഡ് ടച്ച് എന്ന് പറഞ്ഞിട്ട് ഷാനവാസ് ഇനി ആ വിഷയം എടുത്തിട്ടുണ്ടെങ്കിൽ ഇവനെ ബാധിക്കും, ഇവൻ്റെ മുന്നോട്ടുള്ള യാത്രയെ ബാധിക്കും എന്ന് പേടിച്ചതുകൊണ്ടായിരിക്കും അങ്ങനെ ചെയ്യുന്നത്. എനിക്ക് ആ ഒരു തോന്നലുണ്ട് കേസ്, ഇവന് ഷാനവാസിന് ഭയങ്കരമായിട്ട് പേടിയാണ് തോന്നുന്നത്. എന്തിനാ പേടിക്കണത്? പേടിയാണെങ്കിൽ എന്തിനാ പേടിക്കണമെന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ്റെ എല്ലാ ക്യൂട്ട്നെസ്സോ അല്ലെങ്കിൽ ഇവൻ്റെ ഒരു ഫണ്ണി ആയിട്ടുള്ള സൈഡൊക്കെ നഷ്ടപ്പെട്ട് പോകുമെന്നൊരു പേടിയുണ്ട് തോന്നുന്നു. ഇങ്ങനൊരു ഇതിലൊരു ബാഡ് ടച്ചാണ്, അങ്ങനത്തെ ഒരുത്തനാണെന്നുള്ള രീതിയിൽ ഷാനവാസ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തോന്നണം. മേ ബി അതുകൊണ്ടായിരിക്കും, അറിയില്ല. അല്ലെങ്കിൽ എനിക്ക് വേറൊരു കാര്യം തോന്നുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ നുവിൻ അവിടെ ഉണ്ടല്ലോ, ബിന്നിയുടെ കെട്ടിയവൻ്റെ പേര് നുവിൻ എന്നല്ലേ. നുവിൻ അവിടെ ഉള്ളപ്പോൾ ഇനി ഇതും പറഞ്ഞു ഒന്ന് രണ്ടും പറഞ്ഞിട്ട് വഴക്കടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അവൻ അത് അംഗീകരിച്ച് കൊടുത്താൻ ഡൗട്ടുണ്ട്. പക്ഷെ അപ്പോഴും റോൾ മോഡൽ ഷാനവാസൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ പറയുന്നതൊക്കെ ഷാനവാസ് വേറുള്ളവരാണെങ്കിൽ ഇങ്ങനെ സംസാരിക്കാമെന്ന് വരില്ല, പക്ഷെ ഷാനവാസൊക്കെ സംസാരിക്കാൻ വന്നു എന്ന്. അതുകൊണ്ട് എനിക്കാണെങ്കിൽ അങ്ങനെ പറ്റൂല, അപ്പോൾ ഷാനവാസൊക്കെയാണ് റോൾ മോഡൽ എന്നൊക്കെ. ഷാനവാസിൻ്റെ നേട്ടത്തിന് വേണ്ടിയിട്ടാണ് സംസാരിച്ചത്. അത് നെവിന് മനസ്സിലായില്ലോ. അല്ലാണ്ട് നെവിനോട് ജെനുവിനായിട്ടുള്ള ഇഷ്ടം കൊണ്ടാണ് എനിക്ക് തോന്നുന്നുണ്ടോ. ഷാനവാസ് അനീഷിനോട് ചങ്ങാത്തം സ്ഥാപിച്ചത് തന്നെ എനിക്ക് സംശയമുണ്ട് ഗൈസ്. അത് അവൻ അവൻ്റെ ഒരു നേട്ടത്തിന് വേണ്ടി ഉപയോഗിച്ചായിട്ടാണ് എനിക്ക് വന്നത്. ഷാനവാസ് ഒരു വ്യക്തി മോശമാണെന്നൊന്നല്ല ഞാൻ പറഞ്ഞത്, ആസ് എ ഗെയിമർ അവൻ ഗെയിം കളിച്ചതാണോ ഡൗട്ടുണ്ട്. ഇത് ഷാനവാസ് അനീഷിനെ കൈപ്പിടിയിലൊതുക്കി പോക്കറ്റിലിട്ടു. അവൻ പറയുകയും ചെയ്തതാണ് ഞാൻ പോക്കറ്റിലിടുന്നു. അത് തമാശക്കാണ് പറഞ്ഞതെന്നൊക്കെ പലരും പറയുന്നുണ്ടായിരിക്കും. പക്ഷേ എനിക്കങ്ങനെ മുഴുവനായിട്ട് അങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ല ഷാനവാസിന്. നെവിൻ്റെ കാര്യത്തിലും കണ്ട, നെവിന് പിടിച്ച് പോക്കറ്റിലിട്ട് അതേപോലെ ഇവ നന്നായിട്ട് മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട് പലരെയും. മറ്റേ നൂറ് പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ടോ? നൂറ് അതിലും കൂടി ഇങ്ങനെ ബെഡിൽ കിടന്നിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ, ബെഡിൽ ഇരുന്നിട്ട് ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ഒരാൾ കിടക്കുക, ഒരാൾ ഇരിക്കുകയായിരുന്നു. അപ്പോൾ വേണ്ട, ഷാനവാസക്കാരെ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ഷാനവാസൊക്കെ പല തെറ്റും ചെയ്തിട്ട് പക്ഷേ മൂപ്പരത് അംഗീകരിക്കില്ല. മൂപ്പരോട് നമ്മൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂപ്പരത് തിരുത്തൂല, മൂപ്പര് ചൂടാവും, മൂപ്പരത് വളരെ റൂഡായിട്ട് പെരുമാറും എന്നൊക്കെ. അതായത് മൂപ്പര് തെറ്റ് ചെയ്താലും മൂപ്പരത് അംഗീകരിക്കണം എന്നൊക്കെ. അതുപോലെ അക്ബർ പറഞ്ഞൊരു കാര്യം നിങ്ങൾക്ക് ഓർമ്മയുണ്ട് കേസ്? അക്ബറല്ലേ പറഞ്ഞത് ഷാനവാസ് ഒരു മെയിൽ ഷോവനിസ്റ്റ് ആണ്, അപ്പോൾ ആ രീതിയിലാണ് മൂപ്പരെ പെരുമാറ്റം എന്നൊക്കെ. എന്തായാലും നന്നായിട്ടുണ്ട് കേസ്. ജിസേലിനും ആര്യനും പെട്ടെന്ന് അവരുടെ അല്ലേ, അതുവരെ അവർ എല്ലാവരും എതിർത്തുന്നുണ്ട്, ഞങ്ങൾ ഒരുമിച്ച് കിടക്കും, ഞങ്ങളൊരു ബെഡ്ഷീറ്റിൽ, അതൊന്നും ഞങ്ങൾക്കൊരു വിഷയമല്ല, ഞങ്ങൾ പലതും ചെയ്യും, ഞങ്ങളുടെ സ്വാതന്ത്ര്യം, ഞങ്ങളുടെ അവകാശം എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ആൾക്കാർ രണ്ടുപേരുടെയും അമ്മമാരുടെ വന്നപ്പോഴേക്ക് മൊത്തം മാറി. വൈ? രണ്ടാമത്തെ കാര്യം, നെവിനും ഷാനവാസും ഇവർ ഭയങ്കരമായിട്ട് ഇങ്ങനെ നിന്ന സമയത്ത് അല്ലേ, ഭയങ്കര ഡിസ്റ്റൻസ് നിന്ന ആൾക്കാർ ഇപ്പോൾ നെവിൻ തന്നെ പറഞ്ഞു എൻ്റെ റോൾ മോഡലാണ് ഷാനവാസ്. നന്നായിട്ടുണ്ട്. എന്തായാലും ഇതൊക്കെ ബിഗ് ബോസ് ഗെയിമാണ് ഗൈസ്. വോട്ട് വോട്ട് വോട്ട്. ആദ്യമായിട്ടാണ് ചാനൽ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. എന്തായാലും മറ്റുള്ളവർക്ക് നമ്മളെ ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് ബിഗ് ബോസിൽ കളിക്കണ കളികളില്ലേ ആളുകൾ. എന്താല്ലേ, ആര്യൻ ഇഷ്ടപ്പെടാൻ വേണ്ടി ആര്യന് വോട്ട് കിട്ടാൻ വേണ്ടി, ജിസേലിന് ഇഷ്ടപ്പെടാൻ വേണ്ടി ജിസേലിന് വോട്ട് കിട്ടാൻ വേണ്ടി, നെവിന് ഇഷ്ടപ്പെടാൻ നെവിന് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട്, ഷാനവാസിന് ഇഷ്ടപ്പെടാൻ വേണ്ടി ഷാനവാസ് വോട്ട് കിട്ടാൻ വേണ്ടി കളിക്കണ കളിയാണോ ഗൈസ്? എനിക്കറിയില്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാം.